Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
Muvattupuzha art ഗ്യാലറിയിൽ അവധിക്കാല ചിത്രരചനാ ക്ലാസ്സിന് തുടക്കം കുറിച്ചു. വിഷ്വൽ ആർട്ടിസ്റ്റ് ആർ എൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. വെള്ളൂർക്കുന്നത്ത് പ്രവർത്തിക്കുന്ന muvattupuzha ആർട്ട് ഗ്യാലറിയിൽ അവധിക്കാല ചിത്രരചനാ ക്ലാസ് ആരംഭിച്ചു. ക്ലാസിന്റെ ഉദ്ഘാടനം വിഷ്വൽ ആർട്ടിസ്റ്റ് ആർ എൻ നമ്പൂതിരി നിർവഹിച്ചു.
കലയുടെ ദീപം, വിജ്ഞാനത്തിൻ്റെ ദീപം കുട്ടികളിലേക്ക് കൈമാറിക്കൊണ്ട്, ദീപം തെളിയിച്ച് അത് കുട്ടികളിലേക്ക് കൈമാറിക്കൊണ്ട് അത് കെടാതെ സൂക്ഷിക്കാൻ കഴിയട്ടെ എന്ന് കൂടുതലൊന്നും പറയുന്നില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. ഒന്ന് കൈയടിച്ചോളൂ. നിർബന്ധം വന്ന് കൈയടിച്ചു.
ചടങ്ങിൽ ഐസക് നെല്ലാട് അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി സമിതി പ്രസിഡന്റ് ഗോപകുമാർ പറപ്പാട്ട്, കെ എസ് സന്തോഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. രണ്ടു മാസം തുടർച്ചയായി നടക്കുന്ന ചിത്രരചനാ ക്യാമ്പിൽ R L V Anjali P K പ്രായഭേദമന്യേ വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകും. ഗ്യാലറിയിൽ ഇപ്പോൾ പത്തോളം ചിത്രകാരന്മാരുടെ തെരഞ്ഞെടുത്ത ചിത്രങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും നടക്കുന്നുണ്ട്. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.